ഞാൻ ഇന്നലെ തന്നെ എൻ്റെ പ്രതികരണം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ ഇടയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം വായിക്കുമ്പോൾ, പത്രങ്ങൾ, ഇന്നലെ ചാനലിലെ റിപ്പോർട്ടിങ്ങും ഇതെല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ എന്താണ് ഉദ്ദേശം എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് സാധാരണഗതിയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അൻവർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ആ പരാതിയെക്കുറിച്ചുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പി CPM സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ മാത്രമല്ല, പാർട്ടിക്ക് പുറത്തുള്ളവരും പാർട്ടിക്ക് പരാതി അയക്കാറുണ്ട്. അത്തരം പരാതികളോടെല്ലാം നീതിപൂർവമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇതിലൊന്നും പാർട്ടി നിലപാടെന്താണ് എന്നുള്ളത് വ്യക്തത വരുത്തുന്നതിന് മുമ്പ് അൻവർ ഇത്തരത്തിലുള്ള ഒരു കടന്നാക്രമണം നടത്തുക എന്നുള്ളത് അത് ഏതോ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെന്റിനും എതിരായി വ്യാപകമായ പ്രചാരവേല നേരത്തെ തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശത്രുക്കളും UDFും BJPയും എല്ലാം ചേർന്ന് നടത്തിയിട്ടുണ്ട്. അത്തരം പ്രചരണങ്ങൾക്ക് മാധ്യമങ്ങളും നല്ല പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ എത്രത്തോളം എവിടം വരെ എത്തുന്നൊക്കെ ഉള്ളത് ഒരുപാട് അനുഭവങ്ങൾ കേരളത്തിന് മുമ്പിലുണ്ടല്ലോ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം വ്യക്തമാക്കേണ്ടതാണ്. കേരളത്തിലെ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതിലും ഗവൺമെന്റിന് നേതൃത്വം നൽകുന്നതിലും തലവനായി പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം CPMന്റെ PB അംഗമാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, നിയമസഭയിൽ നേതാവാണ്. അത്തരമൊരാളെ കടന്നാക്രമിക്കുക എന്നുള്ളത് നേതൃത്വത്തെ തകർക്കുക എന്ന നിലപാടിൻ്റെ കൂടി ഭാഗമാണ്. ഇത് CPIM വളരെ കാലമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്.
സഖാ pinarayi vijayan മുഖ്യമന്ത്രിയാവുന്നതിനു മുമ്പും മുഖ്യമന്ത്രിയായതിനു ശേഷവും അദ്ദേഹത്തെ ഒറ്റതിരിച്ച് ആക്രമിച്ച നില കേരളത്തിന് മുമ്പിലുണ്ട്. അതെല്ലാം നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് 2016-21 അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം തുടർന്നത്. ആ 5 വർഷക്കാലത്തെ ഭരണത്തിനുള്ള അംഗീകാരം എന്നുള്ള നിലയിലാണ് pinarayi vijayan ഗവൺമെന്റിന് തുടർ ഭരണം ലഭിച്ചത്. ആ തുടർ ഭരണം ലഭിച്ചതിന് ശേഷമുള്ള സാഹചര്യങ്ങളെല്ലാം മാറ്റമുണ്ട്. ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിരക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ പ്രധാനമായും പരിഗണിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അത്തരം നിലപാടുകളെടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് തകർക്കാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അൻവർ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത അത് ബാധിക്കും എന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പാർട്ടി അണികളാകെ അങ്ങനെ ചിന്തിക്കുന്നു എന്നെല്ലാമുള്ള വ്യാഖ്യാനം നൽകുന്നുണ്ട്. അടിസ്ഥാനരഹിതമാണത്. പാർട്ടിക്ക് വേണ്ടി പറയാനും പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പറയാനും അവരുടെ എന്ത് പ്രാതിനിധ്യമാണ് അൻവറിനുള്ളത്? അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം സംസാരിച്ച് വലിയ പ്രചാരവേല ഈ കാര്യത്തിൽ കിട്ടും എന്ന് മനസ്സിലാക്കി പാർട്ടി അണികളെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഈ ശ്രമം അതൊരിക്കലും പാർട്ടി അണികളും പാർട്ടി ബന്ധുക്കളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്നവരും ആരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. അത്തരം ഒരു നിലപാടിനെ ഒരു കാരണവശാലും ന്യായീകരിച്ചു പോകാനും കഴിയുന്നതല്ല. അൻവർ സ്വീകരിച്ചിട്ടുള്ള ഈ നിലപാടിനെ സംബന്ധിച്ച് ഗൗരവമായ പരിശോധന നടത്തി പാർട്ടി ആവശ്യം. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആണ്. പക്ഷെ CPM-ന്റെ സീറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്, സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. CPM parliamentary പാർട്ടിയിൽ അംഗമായി അദ്ദേഹം തുടരുകയാണ്. CPIM-ന്റെ പാർലമെന്ററി പാർട്ടിയിൽ അംഗമായി തുടരുന്ന ഒരാൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന രീതി ഇതാണോ? അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ ഇന്നലെ തന്നെ എൻ്റെ നിലപാടെന്താണെന്ന് ഈ കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നിപ്പോൾ പത്രങ്ങളെല്ലാം വായിച്ചു നോക്കിയ സമയത്തും അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളുടെ രീതി മനസ്സിലാക്കിയ സമയത്തും ഇത് ശരിയായ രീതി, സതുദ്ദേശത്തോടു കൂടിയുള്ള നിലപാടല്ല അദ്ദേഹം സ്വീകരിക്കുന്നത് എന്നുള്ളത് കൂടുതൽ ബോധ്യപ്പെടുന്നതാണ്. ഈ പ്രവണതയെ, ഇത്തരം നിലപാടുകളെ ജനങ്ങൾ തള്ളിക്കളയും എന്ന് തന്നെയാണ് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
ഈ പറഞ്ഞത് അൻവറാണെങ്കിൽ പോലും ഈ ADGPയുടെ അടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പരാതി നൽകുന്നു, പാർട്ടി സെക്രട്ടറിയെ കാണുന്നു.
ഒരാൾ
പക്ഷേ ആ കാര്യങ്ങളിൽ ഒരു നീതിപൂർവമായ നിലപാടുണ്ടായില്ല. 6 മാസമാണ് ഒരു ADGPക്കെതിരെ അന്വേഷണം നടത്താൻ സമയപരിധി കൊടുത്തിരിക്കുന്നത്. ഒപ്പം അദ്ദേഹം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു, പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്നും പറയുന്നു.
എന്ത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നുള്ള തെളിവുണ്ടോ?
അദ്ദേഹം പുറത്തുവിട്ട
അതേ ഡോക്യുമെന്റ് സഹിതമാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് നോ നോ നോ, അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചാൽ, ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ബാധകമാണ്, എനിക്കും ബാധകമാണ്.
ഫ്ലാറ്റ് വാങ്ങി ദിവസങ്ങൾക്കുള്ളിൽ മറച്ചു വെച്ചു എന്നുള്ളത്.
ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതെല്ലാം 100% ശരിയായിക്കൊള്ളുന്നില്ല. അത് ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷണം നടത്തി നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കണം. ആ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ ADGP മാറ്റി നിർത്തി വേണ്ടി അന്വേഷിക്കാൻ ആരോപണ വിധേയനെ സ്ഥാനത്തിരുത്തുന്നത്
മാറ്റി നിർത്തിയെങ്കിൽ
ഇതില്ലേ, നിങ്ങൾ ഞാൻ പലപ്പോഴും ഇത് ആവർത്തിച്ച വിഷയമാണ്.
ശരിയാണോ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിമാർ മാത്രമല്ല, മന്ത്രിമാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അത് നമ്മളൊരു സിസ്റ്റം എങ്ങനെയാണ്, അത് നിയമപരമായ വ്യവസ്ഥകളുണ്ട്. ഒരാരോപണം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെ സമീപിക്കണം, എന്ത് നിലപാടെടുക്കണം, അത്തരം ഭരണപരമായ കാര്യങ്ങളുടെ ചുമതലയുണ്ട്. ആരോപണം ഉന്നയിച്ചാൽ ഉടനെ നടപടിയല്ല സ്വീകരിക്കേണ്ടത്. ഒരാളെ പേരിൽ നടപടി എടുത്തല്ലോ. അവിടുത്തെ പഴയ മലപ്പുറം SP ആയിരുന്ന ഒരാളില്ലേ,
സുജിത്.
ആ സുജിത് ദാസ്, അദ്ദേഹത്തിന്റെ പേരിൽ നടപടി എടുത്തല്ലോ. അത് നടപടി പ്രാഥമികമായ പരിശോധനയിൽ തന്നെ അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് നടപടി എടുത്തിട്ടുള്ളത്. അത് ഗവൺമെന്റ് നിലപാടിന്റെ ഭാഗം തന്നെയാണത്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പരിശോധനയിലാണ്. പരിശോധിച്ച് എന്ത് നിലപാട് എന്നുള്ളത് കാത്തു നിൽക്കാതെ, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാതെ ഇത്തരമൊരു രീതി സ്വീകരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം.
സാർ, ഈ പൂരം കലക്കൽ പോലൊരു വലിയ ആരോപണം വന്ന് നിൽക്കുകയാണ് ഒരു വശത്ത്.
ഞാൻ അല്ല, പൂലങ്കരക്കല്ലേ അത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും പത്രങ്ങളൊക്കെ പലതും ഇപ്പോൾ എഴുതിയിട്ടുണ്ടല്ലോ. പക്ഷെ ഗവൺമെന്റ് നിലപാട് പറയട്ടെ. ഗവൺമെന്റ് നിലപാട് പറയുന്ന സമയത്ത് നിങ്ങൾക്കും കൂടുതൽ അത് സംബന്ധിച്ച് പ്രതികരിക്കാൻ കഴിയും, ഞങ്ങൾക്കും പറയാൻ കഴിയും അഭിപ്രായങ്ങൾ.
അല്ല സാർ, പൂരം കഴിഞ്ഞിട്ട് കുറേ നാളായി.
അതാണ് അക്കാര്യത്തിലുള്ളത്.
ഇപ്പം സേവാഭാരതിയുടെ ആംബുലൻസിലാണ്.
പൂരം അലങ്കോലപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പൂരം അലങ്കോലപ്പെട്ടത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന് അല്പസമയമെടുത്തു എന്നുള്ളത് ശരിയാണ്. അപ്പം അത് സമയമെടുത്തു കഴിഞ്ഞാൽ അവസാനം സമയം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ ശരിയല്ല എന്നുള്ളത് കൊണ്ട് 24-ാം തീയതിക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. 24-ാം തീയതിക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ലഭിച്ചു. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അതിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഗൗരവമായ അന്വേഷണത്തിൽ തന്നെയാണ് ഇതുള്ളത്. ഈ അന്വേഷണത്തിന്റെ നില മനസ്സിലാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങളാണ് ഇത് സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം സ്വീകരിക്കുക.
ഇതിലിപ്പം കഴിഞ്ഞ ദിവസം PV അൻവറിനോട് ഇനി പരസ്യ പ്രതികരണം പാടില്ല എന്ന് പാർട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വൈപോയില്ലേ?
ആ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് അൻവർ ഇപ്പം ഇന്നലെ വാർത്താ സമ്മേളനം വിളിക്കുകയും ഇത്തരം അധികം കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളത്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് അൻവറിനെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് വാർത്തകളും വരുന്നുണ്ട്. ആ വാർത്തയിൽ ഏതെങ്കിലും തരത്തിൽ വസ്തുതയുണ്ടോ?
ഞാൻ CPM parliamentary party secretary. Secretary അറിയാതെ ഒരു തീരുമാനം പാർലമെന്ററി പാർട്ടി എടുക്കില്ല എന്നുള്ള അത്രയും കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടേ വേണ്ടേ?
അപ്പൊ അൻവർ അതിൽ തുടരും.
അപ്പൊ അല്ല,
അല്ല, പങ്കെടുക്കില്ല.
അല്ല, ഇപ്പൊ പങ്കെടുക്കില്ല എന്ന് അൻവർ തന്നെ
അന്ന്
അൻവർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞല്ലോ.
അല്ല, അതന്നെ, അത് ഞങ്ങൾ അൻവറിനെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിന് ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല.
പങ്കെടുക്കില്ല അൻവർ പറഞ്ഞിട്ടുണ്ട്.
ഒഴിവാക്കുന്നതിന് മുമ്പ് തന്നെ പാർലമെന്ററി പാർട്ടിക്ക് പുറത്തു പോകുന്ന അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും CPM-നും എതിരായി സ്വീകരിച്ച നിലപാട്, അത് സംബന്ധിച്ച് ഞങ്ങളെ പാർട്ടി ഇത് കാര്യങ്ങൾ ആലോചിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്ത് നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കണം എന്നുള്ളത് എൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ CPIM ഈ കാര്യത്തിൽ നിലപാടുകൾ ആലോചിക്കുള്ളൂ. ഇപ്പം ഇന്നും നാളെയുമായി പാർട്ടിയുടെ PB യോഗം ചേരുക, കേന്ദ്ര കമ്മിറ്റി യോഗമുണ്ട്. അപ്പോൾ പാർട്ടി നേതാക്കന്മാരെല്ലാം ഈ യോഗത്തിന് വേണ്ടി ഡൽഹിക്ക് പോയി, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഡൽഹിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ CPIM-ന്റെ സംഘടനാപരമായ ചില നടപടിക്രമങ്ങളുണ്ട് ഇതിന്. അതിനുശേഷം ഞങ്ങൾ എന്തെങ്കിലും തീരുമാനം, എന്താണ് തീരുമാനമെടുക്കുന്നുള്ളത് പരസ്യപ്പെടുത്താനുള്ള തീരുമാനമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചിട്ട് സംസാരിക്കും.
ഈ അൻവറിനെതിരെ നിയമ നടപടിക്കുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ടോ?
ഇല്ലില്ല, അതിപ്പോ
ഇല്ല.
അല്ല സാർ, സ്വർണ്ണക്കടത്തിലടക്കം അല്ല സാർ, ഏറ്റവും മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്നൊരു ആരോപണം
ഇത് എല്ലാം നിങ്ങള് ഒരു അത് എത്ര കാലമായി ഇന്ന്, എത്ര കാലമായത് 24 മൈക്ക് തന്നു.
അല്ല സാർ, ഏറ്റവും ഗുരുതരമായ ഒരു മറ്റൊരു
അതല്ല,
ഞാൻ പറയട്ടെ, ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എത്ര കാലമായ ആരോപണം ഇങ്ങനെ കത്തി നിന്നില്ലേ?
അല്ല സഖാവ്, ഇത് ആരെങ്കിലും ആരോപിക്കും.
ആ ലാവ്ലിൻ ആരോപണം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്തല്ലേ 2016 തെരഞ്ഞെടുപ്പ്? അതല്ലേ ആ
അല്ല സഖാവേ, ഒരു പാർട്ടിയുടെ ലേബലിൽ MLA ആയ ഒരാളാണ് ഇപ്പൊ ആരോപണം
അല്ല, അത് പ്രതിപക്ഷം ഒന്നും പറയുന്നത് പോലെയല്ലല്ലോ.
തെരഞ്ഞെടുപ്പിൽ പാർട്ടി MLA അല്ല,
ഉന്നയിക്കുന്നത്. പാർട്ടിയുടെ
പാർട്ടി സ്വതന്ത്രനായി
ആ പാർട്ടി
ലേബലിൽ
പാർലമെന്ററി പാർട്ടി അംഗമായ ഒരാളാണല്ലോ
അല്ല, അദ്ദേഹം വിജയിച്ചതിന് ശേഷമാണ് അദ്ദേഹം പാർലമെന്ററി പാർട്ടിയിൽ വരുന്നത്.
പാർട്ടിയുടെ പേരിൽ വോട്ട് കിട്ടി വിജയിച്ച MLA.
സഖാവ്. അതുപോലെ തന്നെ
അത് ആ നിലയിൽ അംഗീകരിക്കണം.
അല്ല, പക്ഷെ അദ്ദേഹം പറയുമ്പോ നമ്മൾ അതിന്
അതിന് മുമ്പുള്ള, അപ്പൊ
ഈ
മുഖവിലക്ക് എടുക്കണ്ടേ?
അതുകൊണ്ട് ഒരു മിനിറ്റ്, എല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
പാർട്ടിയിൽ തന്നെ അല്ല, നിങ്ങളുടെ അണികൾ തന്നെ കടന്നൽ രാജ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു നേതാ.
അല്ല, ഈ വേലിയിലിരുന്ന് പാമ്പിനെടുത്ത് തോളത്ത് വെച്ച അവസ്ഥയായ അൻവർ.
അല്ല, നിങ്ങള്
അല്ല, ചില ഒക്കത്തിരുന്ന് കളിക്കുന്ന രീതിയാണെന്ന് പറഞ്ഞ നേതാക്കൾ പറയുന്നുണ്ട്, അതാണ്.
നിങ്ങള് പത്രങ്ങളെല്ലാം പല വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തെ പല രീതിയിലും പത്രങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് ശരിയാണോ എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹം ഇതിനു മുമ്പ് കുറെ ആരോപണങ്ങൾ വേറെ ഉന്നയിച്ചതുണ്ട് കേരളത്തിന്റെ മുമ്പിൽ, അതെല്ലാം അവിടെ കിടക്കുന്നുണ്ട് അൻവറിന്റെ രീതിയെ സംബന്ധിച്ച്. അപ്പൊ അതെന്തോ ആവട്ടെ, ഇപ്പൊ ഞാൻ സംസാരിച്ചത് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ ഒരു സമീപനം എന്താണെന്നുള്ളതാണ് ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്.
എന്തായാലും പാർട്ടി നടപടി ഗൗരവകരമായിരിക്കും അൻവറിനെതിരെ, അല്ലേ?
ഒരാൾ അല്ല, അത് പാർട്ടിയാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഞാനല്ല പാർട്ടി, ഞാൻ പാർട്ടിയുടെ ഭാഗമാണ്.
അല്ല, പാർലമെന്ററി പാർട്ടി സെക്രട്ടറി എന്ന പാർലമെന്ററി പാർട്ടി
പാർലമെന്ററി പാർട്ടിക്കകത്ത്
ശത്രുക്കളുടെ കയ്യിലെ ഒരു ആയുധമായി തന്നെ PV Anwar പ്രവർത്തിക്കുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളുടെ കയ്യിൽ ആയുധമായി തന്നെയാണ് PV Anwar പ്രവർത്തിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ ഒരു ശൈലിയും 2 മണിക്കൂറാണല്ലോ എടുത്തത്. എന്ത് പ്രചാരണമാണ് കൊടുത്തത്? വലിയ പ്രചാരണം കൊടുത്തില്ലേ കേരളത്തിലാകെ? അതാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അതിനെത്ര ആയുസ്സുണ്ടാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
വലിയ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ ഇതിനകത്ത്?
അല്ല, അതെല്ലാം പരിശോധിക്കേണ്ട പ്രശ്നമാണ്.
ഞായറാഴ്ച പൊതുസമ്മേളനം
അതാണ് പരിശോധിക്കുക. താങ്കൾ പറഞ്ഞത് ശരിയാണ്, വലിയ നീക്കമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത് അദ്ദേഹം എതിരാളിയുടെ കയ്യിൽ കളിക്കുകയാണ്, ഒരു സംശയ കാര്യത്തിലില്ല. അത് വ്യക്തമാക്കുന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം വന്ന സമയത്ത് ആളുകളെല്ലാം ഇളകി വരാൻ തുടങ്ങിയല്ലോ. പ്രതിപക്ഷത്തുള്ള എല്ലാവരും ഇളകി വരാൻ തുടങ്ങി, പ്രതികരിക്കാൻ തുടങ്ങി. അപ്പം അതിനെ പിന്തുണയ്ക്കുകയാണ് അൻവർ. കോൺഗ്രസിന്റെ ഒരു കൾച്ചർ ഉണ്ടായിരുന്ന ഒരാളാണ് അൻവർ. അദ്ദേഹം കോൺഗ്രസ് വിട്ടിട്ടാണ് ഇടതുപക്ഷ ചേരിയിലേക്ക് വരുന്നത്. ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിലമ്പൂരിൽ കോൺഗ്രസിനെ തോൽപ്പിക്കുന്നതിന് അത് സഹായകരമാകുമെന്നുള്ളത് കൊണ്ട് ഞങ്ങളത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടിനനുസരിച്ച് നിൽക്കാൻ അദ്ദേഹം സന്നദ്ധമായപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്.
ഞായറാഴ്ച നിലമ്പൂർ വലിയ സമ്മേളനം അല്ല,
അതാണ് അതിന്റെ സ്ഥിതി. അതൊക്കെ വരട്ടെ, അതൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാലോ.
അല്ല സാറേ, ഏറ്റവും ഇതിനകത്ത് വരുന്നത് പാർട്ടി അണികളിൽ ആശയക്കുഴപ്പം വരുന്നത് സഖാവ് കോടിയേരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അന്തിമ
അല്ല സഖാവ്, ഇതിന്
അതെല്ലാം അക്കാലത്ത് നടത്തിയിട്ടുള്ള പ്രചരണമാണ്, അതെല്ലാം അടിസ്ഥാനരഹിതമാണ്.
അല്ല, നിങ്ങളുടെ ഒരു MLA ആണ്.
കോടിയേരിയുടെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പാർട്ടി നേതൃത്വത്തിൽ ആലോചിച്ച് അദ്ദേഹത്തിന്റെ കുടുംബവും കൂടിയുമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും വേറെ വ്യാഖ്യാനം നടത്തിയിരുന്ന കാര്യം അത് ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു.
അല്ല, CM വിദേശത്ത് CM പോകാനുള്ള സൗകര്യത്തിലായിരുന്നില്ല.
അതൊക്കെ അനാവശ്യമായ കാര്യങ്ങൾ. അതൊക്കെ അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ അയാളുടെ ആധികാരികത എന്താ അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് അതിനുള്ള ആധികാരികതയൊന്നുമില്ലല്ലോ. ഇന്നതാണ് സ്ഥിതി എന്നുള്ളത്. ഇതിന്റെ ആലോചന നടത്തിയ പാർട്ടി സംവിധാനത്തിൽപ്പെട്ടവരാണല്ലോ ഞങ്ങളല്ല.
ഈ
ഞങ്ങൾക്കല്ലേ അത് സംബന്ധിച്ച് പറയാൻ കഴിയാ.
പാർട്ടിയിൽ ഇത്രയധികം പിന്തുണയുണ്ട് എന്തായാലും അണികൾക്കിടയിൽ. അങ്ങനെ ഒരു MLA എങ്ങനെ ഈ ശത്രുപക്ഷത്തിന്റെ ആളായി മാറുക? ഇത്രയും കാലം നിങ്ങൾ
എങ്ങനെ ആർക്ക് MLAക്ക് പാർട്ടി അണികൾ പിന്തുണയുണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അല്ല, നിങ്ങളുടെ അണികൾ തന്നെയാണ് കടന്നൽ രാജ എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കടന്നൽ രാജ എന്നൊക്കെ പറഞ്ഞ് CPM-ന്റെ അണികൾ ഇപ്പൊ ഇന്നലെ തന്നെ ഈ പോരാളി ഷാജി പോലെയുള്ള CPM handle
അങ്ങനെയാണല്ലോ, അങ്ങനെ അദ്ദേഹം പറയുകയല്ല, അദ്ദേഹം അവകാശപ്പെടുകയാണ്, നിങ്ങൾ പ്രചരിപ്പിക്കുകയാണ്, മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. പോരാളി ഷാജിയൊന്നും CPM ആധികാരികതയല്ല, നിങ്ങളത് മനസ്സിലാക്കുക.
പക്ഷെ അല്ല, ഇന്നലെ
CPM പിന്തുണയ്ക്കുന്നതല്ല.
അത് എത്രയോ കാര്യങ്ങൾ പോരാളി ഷാജിന്റെ ഒക്കെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് അതാണ് CPM ആധികാരികത എന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ അതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്, അതാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
നേതാക്കന്മാർ
അത്തരം ആളുകളാണ് CPM വക്താക്കളെന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം, അതൊക്കെ ആയിരിക്കും. പക്ഷെ അതിന് CPM യാതൊരു ഉത്തരവാദിത്വമില്ല.
എന്നാലും എന്തുകൊണ്ടാണ് ഇതുപോലെ MLA ഈ ശത്രുപക്ഷത്തിന്റെ
പക്ഷെ ഇന്നലെ
അത് സംബന്ധിച്ച് അഭിപ്രായം
മൂർച്ചയേറിയ ആയുധമായി മാറുന്നത്.
പറയേണ്ടത് ഒരു CPM അല്ലേ? അത് ദയവ് ചെയ്ത് നിങ്ങളത് CPM വിടുക.
ടി പി മറ്റൊരു കാര്യം, അതായത് ഇപ്പം കഴിഞ്ഞ ദിവസം ടി പി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പി ശശിക്കെതിരെ പരാതികളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് എനിക്ക് നമുക്ക് പറയാം. മതി.
എന്നാൽ പിന്നീട് അൻവർ അതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ പി ശശിക്കെതിരെ ക്ലീൻ ചീറ്റ് നൽകുകയാണ് പാർട്ടി നൽകിയിട്ടുള്ളത്. അപ്പം അത് എന്തുകൊണ്ടാണ്?
അല്ല, അത് ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത് പരാതിയിലുള്ള പ്രശ്നങ്ങൾ പരിശോധിച്ചിട്ട് തന്നെയായിരിക്കും. പാർട്ടി അത് പരിശോധിക്കാൻ പോകുന്നേ ഉള്ളൂ.
അത് സർക്കാർ പരിശോധിച്ചപ്പം,
പാർട്ടി പരിശോധിക്കുന്നത് എന്നുള്ളത് അത് സംബന്ധിച്ചുള്ള നിലപാടാണല്ലോ ഗോവിന്ദ മാഷ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പരാതി വന്നു കഴിഞ്ഞാൽ ആ പരാതി വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒപ്പീനിയൻ ചില സമയത്ത് കിട്ടാം. അപ്പോൾ അത് മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പരിശോധിക്കും. പിന്നെ പരാതി ഉന്നയിക്കുന്നത് CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർക്കെതിരായിട്ടാണ്. സംസ്ഥാന കമ്മിറ്റിക്ക് മെമ്പറായിട്ടുള്ള ഒരാളെ കുറിച്ചുള്ള ബോധ്യം പാർട്ടിക്കല്ലേ? ആ പാർട്ടിയുടെ ബോധ്യത്തിനെതിരായിട്ടുള്ള നിലപാട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് നോക്കി അത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയും. അതാണ് അത്രയും കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്, ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ളതാണ്.
നേരത്തെ ഇത്തരം വിവാദങ്ങളിലൊക്കെ പൊതുസമ്മേളനങ്ങൾ നടത്തിയിരുന്നു.
അതായത് പാർട്ടി അപ്പം അതിന് അന്വേഷണം നടത്തിയിട്ടില്ല, നടത്താൻ പോകുന്നേ ഉള്ളൂ.
അല്ല, അത് ആ പാർട്ടീൻ്റെ അകത്തുള്ള കാര്യം, അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങും. പാർട്ടി അൻവറിന്റെ ഈ വിവാദം നേരത്തെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലെല്ലാം പൊതുസമ്മേളനം നടത്തി ജനങ്ങളിലേക്ക് ഇടയിലേക്ക് പോവുമായിരുന്നു. അൻവറിന്റെ വിഷയത്തിലും പാർട്ടി പൊതുജനങ്ങളിലേക്ക് ഇറങ്ങും പൊതുസമ്മേളനം.
അല്ല, എല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ കിടക്കുന്നത്. ജനങ്ങൾ മുമ്പ് ഞങ്ങളെ തുറന്ന് പറയും എന്താ കാര്യമെന്നുള്ളത്. ആവശ്യമായ പരിശോധന നടത്തി പാർട്ടി തീരുമാനിച്ചതിന് ശേഷം ഞങ്ങൾ ഈ വിഷയങ്ങളുടെ വസ്തുത എന്താണെന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി തന്നെ ചെയ്യും. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അല്ല, മുഖ്യമന്ത്രി എല്ലാവർക്കും അപ്രാപ്യനാണ്, ആർക്കും തന്നെ.
ജനങ്ങളല്ലേ മുഖ്യമായിട്ട് കാര്യം. അത് ശരിയല്ല, അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ്. മുഖ്യമന്ത്രിക്ക് നിങ്ങൾക്കും പ്രാപ്യമാണ് മുഖ്യമന്ത്രി. നിങ്ങൾ ശ്രമിച്ചിട്ട് മുഖ്യമന്ത്രി കാണാൻ കഴിയാതെ വന്നിട്ടുണ്ടോ? അല്ല, അങ്ങനെയല്ലേ, എല്ലാവർക്കും പ്രാപ്യനാണ്.
മുഖ്യമന്ത്രി എല്ലാവർക്കും പ്രാപ്യനാണ്.
ശോഭ കെട്ടുന്നാ പറഞ്ഞു.
ശോഭ കെട്ടു.
ശോഭ കെട്ടുമെന്ന് അൻവറല്ലേ പറയുന്നത്? മുമ്പും ശോഭ കെടുത്തിയിട്ടുണ്ടല്ലോ. അതിനെ അതിശോഭിച്ച് അതിനെല്ലാം അതിജീവിച്ച് കൂടുതൽ തിളക്കത്തോടു കൂടി പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നതല്ലേ കേരളത്തിന്റെ അനുഭവം.
ആ തിളക്കം ഇപ്പൊ ഇല്ലാന്ന് പറയുന്നു.
തിളക്കമില്ലാന്ന് അൻവറല്ലേ പറയുന്നത്?
അത് അങ്ങനെയാണെങ്കിൽ.
അൻവർ MLA ആണ്.
അൻവറല്ലേ പറയുന്നത്? അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അൻവറിന്റെ അഭിപ്രായങ്ങൾ CPM ആധികാരികമായ അഭിപ്രായമാണെന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആധികാരികമായ അഭിപ്രായമാണെന്നും നിങ്ങൾ ധരിക്കേണ്ടതില്ല.
മുഖ്യമന്ത്രി.
അതല്ല ശരി. അപ്പൊ അതാ കാര്യങ്ങൾ മനസ്സിലായി. നമുക്കിനി വീണ്ടും കാണാം.